Hi, welcome to Mallu Cars. നമ്മുടെ കയ്യിൽ സെയിലായിട്ടുള്ളത് ലോ ബഡ്ജറ്റിൽ വരുന്ന നാല് വാഹനങ്ങളാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കെ ടെൻ വരുന്നുണ്ട് അൾട്ടോ. അതുപോലെ തന്നെ റിറ്റ്സ് വി ഡി ഐ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വരുന്നുണ്ട്. വാഗണാർ എൽ എക്സ് ഐ രണ്ടായിരത്തി പത്ത് മോഡൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ അൾട്ടോ എൽ എക്സ് ഐ രണ്ടായിരത്തി ഏഴ് മോഡൽ വരുന്നുണ്ട്. ഈ നാല് വാഹനങ്ങളും ചെറിയ വിലക്കുള്ള വാഹനങ്ങളാണ്. അതുപോലെ തന്നെ ഇതിന്റെ വിലയും ഡീറ്റെയിൽസുകളും നമ്പറും എല്ലാം നമ്മൾ ഇതിലൂടെ പറയുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന വാഹനം അൾട്ടോ ആണ്. അൾട്ടോ എൽ എക്സ് ഐ ആണ്. രണ്ടായിരത്തി ഏഴ് മോഡലാണ് ഈ വാഹനം. അതുപോലെ തന്നെ ഓൺഷിപ്പ് വരുന്നത് തേർഡ് ഓൺഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം എൽ എക്സ് ഐ ആണ്, ബേസ് വേരിയന്റ് ആണ്. അതുപോലെ തന്നെ ഈ വാഹനത്തിന് യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഫ്ലഡോ ഒന്നും ഈ വാഹനത്തിനില്ല. നോ റീപ്ലേസ്മെന്റ് ആണ്. ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപ മാത്രമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുള്ള വാഹനമാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അൾട്ടോ എൽ എക്സ് ഐ രണ്ടായിരത്തി ഏഴ് മോഡലാണ്, തേർഡ് ഓൺഷിപ്പിലുള്ള വാഹനമാണ്. അതുപോലെ തന്നെ ഒരു ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ എൺപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്, ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുള്ള വാഹനമാണ്. മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത വാഹനം വരുന്നത് മാരുതി സുസുക്കിയുടെ തന്നെ റിറ്റ്സ് ആണ്. വി ഡി ഐ ആണ് മോഡൽ വരുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ മോഡലാണ്. രണ്ടായിരത്തി പതിനൊന്ന് രജിസ്ട്രേഷൻ ആണ്. അതുപോലെ തന്നെ യാതൊരു ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഫ്ലഡോ റീപ്ലേസ്മെന്റോ ഒന്നും ഈ വാഹനത്തിനും ഇല്ല. ഓണർഷിപ്പ് അഞ്ചാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കിലോമീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അമ്പത്തി രണ്ടായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. ടയറുകളെല്ലാം ആവറേജ് ആണ്. അതുപോലെ തന്നെ വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ്. അതിൽ ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കടയിലാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, പതിനൊന്ന് last Ritz V D I diesel എഞ്ചിനാണ് ഈ വാഹനത്തിൽ വരുന്നത്. അപ്പോൾ തന്നെ ഇതിന്റെ ഓപ്ഷനുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ A C, power steering, four door power window വരുന്നുണ്ട്. അതുപോലെ നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലെ കണ്ടീഷനാണ്. പക്ക കമ്പനി സർവീസ്ഡ് അല്ല ഈ വാഹനം. അപ്പോൾ ഈ വാഹനം വേണ്ടവർ മേലെ നമ്പറിനോ കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ്. അതിൽ ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അൾട്ടോ കെ ടെൻ ആണ് വരുന്നത്. വി എക്സ് ഐ മോഡലാണ്. അപ്പോൾ തന്നെ പെട്രോൾ മോഡലായി വാഹനം സിംഗിൾ ആർ സി ഓൺഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. അപ്പോൾ തന്നെ ഈ വാഹനം സഞ്ചരിച്ചത് അറുപതിനായിരം കിലോമീറ്റർ ആണ്. അത് ജെനുവിൻ ആണ്. അപ്പോൾ തന്നെ പുതിയ ടയറുകൾ ഉണ്ട് ഈ വാഹനത്തിന്. സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലൊക്കേഷൻ വരുന്നത് കോട്ടയാണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിമൂന്ന് model Alto K ten V X I മോഡലാണ് വരുന്നത്.
അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പത്ത് മോഡൽ മാരുതി സുസുക്കിയുടെ വാഗണാറാണ്. എൽ എക്സ് ഐ പെട്രോൾ മോഡലാണ് ഈ വാഹനം വരുന്നത്. അതുപോലെ തന്നെ ബേസ് വേരിയന്റ് ആണ്. സിംഗിൾ ആർ സി ഓൺഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് എൺപത്തി രണ്ടായിരം കിലോമീറ്റർ ആണ്. അത് ജെനുവിൻ ആണ്. അതുപോലെ തന്നെ നാല് പുതിയ ടയറുകൾ ഈ വാഹനത്തിലുണ്ട്. നല്ല ഗുഡ് കണ്ടീഷൻ വരുന്ന വാഹനമാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ആക്സിഡന്റ് ഹിസ്റ്ററോ ഫ്ലഡോ ഒന്നും ഈ വാഹനത്തിനില്ല. അതുപോലെ തന്നെ ഫുൾ കമ്പനി സർവീസിലാണ്. സെക്കൻഡ് കീ അവൈലബിൾ ആണ്. സിംഗിൾ ആർ സി ഓൺഷിപ്പിലുള്ള വാഹനമാണ്. അപ്പോൾ ഈ വാഹനത്തിന് ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരം രൂപയാണ്. അതിൽ ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലാണ്. അപ്പോൾ വാഹനം വേണ്ടവർ മേലെ നമ്പറിനോ കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പത്ത് മോഡൽ വാഗണാർ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വരുന്ന വാഗണാറാണ്. സിംഗിൾ ആർ സി ഓൺഷിപ്പുള്ള വാഗണാറാണ്. വില ഉദ്ദേശിക്കുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം എൺപത്തൊമ്പതിനായിരം രൂപയാണ്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.